എൻ്റെ പേര് ഉത്തമൻ. പിന്നെ എൻ്റെ നാട് കോട്ടയം ജില്ലയിൽ പാമ്പാടിക്കടുത്ത് വട്ടുകളം എന്ന സ്ഥലത്താണ്.
കോട്ടയം ജില്ലയിലെ പാമ്പാടി വട്ടയംകുളം എന്ന സ്ഥലത്താണ് ഉത്തമൻ ചേട്ടന്റെ ഈ കുരുമുളക് തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ വിളിച്ച് നാളെ കൃഷിസ്ഥലം കാണാൻ വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വന്നോളൂ, എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്നാണ് പറഞ്ഞത്. ഈ വീഡിയോയിൽ തുടക്കത്തിൽ ചെയ്യേണ്ട വളപ്രയോഗങ്ങളും PVC pipe വെക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ കാണുന്നത് ഉത്തമൻ ചേട്ടന്റെ 142 പോസ്റ്റിൽ കുമ്പുക്കൽ കൊടി വെച്ച് ചെയ്തിരിക്കുന്ന കൃഷിത്തോട്ടമാണ്. ഒരു വർഷവും 8 മാസവും കഴിഞ്ഞുള്ള വളർച്ചയാണ് ഈ കാണുന്നത്. ദിവസവും വൈകുന്നേരം ഡ്രിപ്പിംഗ് സംവിധാനം ഉപയോഗിച്ച് നനയ്ക്കും. വളങ്ങളായി ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവയാണ് ഉപയോഗിക്കുന്നത്. അത് മഴ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഇട്ടുകൊടുക്കും. ആദ്യം ഹിറ്റാച്ചി ഉപയോഗിച്ച് 2 അടി ആഴത്തിൽ കുഴിയെടുക്കണം. പോസ്റ്റുകൾ തമ്മിലുള്ള അകലം വേണ്ടത് നീളവും വീതിയും 8 അടിയിൽ കുറയരുത്. അതിനുശേഷം മണ്ണൊരുക്കണം. നാല് ഭാഗത്തു നിന്നും മേൽമണ്ണ് ഒഴിവാക്കി ഒരു പിടി മണ്ണെടുത്ത് നാലും മിക്സാക്കി കൃഷിഭവനിൽ മണ്ണ് പരിശോധനയ്ക്ക് കൊടുക്കുക. മണ്ണിന്റെ pHും എന്തൊക്കെ വളങ്ങളുടെ കുറവാണ് ഉള്ളതെന്നും അറിയാൻ വേണ്ടിയാണിത്. കേരളത്തിന്റെ മണ്ണിന്റെ സ്വഭാവം pH 6-ന്റെ മുകളിലായിട്ടാണ് കാണാറ്. അങ്ങനെയാണെങ്കിൽ അത് അസിഡിക്കാണ്. അസിഡിക്കായ മണ്ണിൽ വേരുകൾക്ക് വളം വലിച്ചെടുക്കാൻ സാധിക്കാതെ വരികയും ചെടിയുടെ വളർച്ച മുരടിക്കുകയും ചെയ്യും. അത് ഒഴിവാക്കാൻ പച്ചക്കക്കയോ അല്ലെങ്കിൽ കുമ്മായമോ എടുത്ത കുഴിയിലും ചുറ്റുപാടിലും ഇട്ടുകൊടുക്കണം. നിങ്ങൾ കുമ്മായം അഥവാ കാൽസ്യം കാർബോണേറ്റ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ 15 ദിവസം മുമ്പ് ഇട്ടുവെക്കണം. കാരണം ഇത് ഒറ്റയടിക്ക് pH level 0-ലേക്ക് എത്തിക്കുകയും കൂടെ ഇടുന്ന വളത്തിന്റെ ഗുണം കിട്ടാതെ വരികയും ചെയ്യും. പച്ചക്കക്കയാണെങ്കിൽ ഇതിന്റെ ഒരു ആവശ്യവുമില്ല. എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. pH level കുറയുന്നതിനനുസരിച്ച് കക്ക അലിഞ്ഞ് pH ലെവലായ 6-7ലേക്ക് എത്തിക്കുകയും ചെയ്യും. PVC പൈപ്പിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 4 inch 4 kg ISI മാർക്കുള്ള 1 length, അതായത് 5 മീറ്റർ പൈപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഒരു ലെങ്ത് പൈപ്പിന്റെ സോക്കറ്റ് വരുന്ന ഭാഗത്തു നിന്നും 6 അടി മാറി മുറിച്ച 4 ഭാഗത്തും 8 mm ബിറ്റ് കൊണ്ട് ഡ്രിൽ ചെയ്ത് ഹോളിട്ട ഭാഗത്തു നിന്നും 3 അടി മുകളിലേക്ക് മാറി വെള്ളം ഡ്രെയിനായി പോകാൻ ഒരു ഹോളിട്ട് കൊടുക്കുക. ഹോളിട്ട ഭാഗത്ത് 8 mmന്റെ കമ്പി 1 മീറ്ററിൽ മുറിച്ച് ക്രോസായി ഇട്ട് കൊടുത്തതിന് ശേഷം കുഴിയിൽ കോൺക്രീറ്റ് ഇട്ട് സ്പിരിറ്റ് ലെവൽ നോക്കി ഉറപ്പിക്കാം. പൈപ്പിന്റെ ഉള്ളിൽ 3 അടി മാറി മഴവെള്ളം ഡ്രെയിനായി പോകാൻ ഇട്ട ഹോളിന്റെ അതുവരെ കോൺക്രീറ്റ് നിറയ്ക്കുക. ചാണകപ്പൊടി ഒരു ചാക്ക് 2 കുഴിക്കെന്ന കണക്കിലും വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടി ഒരു കുഴിക്ക് 2 കിലോ എന്ന കണക്കിലും ഇട്ട് കൊടുക്കാം. മണ്ണിട്ട് മൂടി സ്പിരിറ്റ് ലെവൽ വെച്ച് നോക്കി ലെവൽ അല്ലേ എന്ന് ഉറപ്പ് വരുത്തണം. നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന തൈ ഏതാണോ ആ തൈ പോസ്റ്റിന്റെ രണ്ടു ഭാഗങ്ങളിലായി പോസ്റ്റിന്റെ ഏകദേശം അടുത്തു തന്നെയായി വെച്ച് കൊടുക്കുക. വളർന്നു വരുമ്പോൾ തന്നെ അട്ടക്കാൽ വരുന്ന ഭാഗത്ത് കെട്ടിക്കൊടുക്കണം. വളർന്ന് സോക്കറ്റിന്റെ ഭാഗത്ത് എത്തുമ്പോൾ ബാക്കി വരുന്ന എക്സ്റ്റൻഷൻ പൈപ്പിന്റെ മുകളിൽ 4 ഭാഗത്തും ഹോളിട്ട് 8 mmന്റെ കമ്പി 1 മീറ്ററിൽ മുറിച്ച് ക്രോസായി ഇട്ട് കൊടുക്കണം. അത് വള്ളി മുകളിലെത്തി അതിലൂടെ താഴേക്കിറങ്ങി ലോക്കായി കിടക്കാൻ വേണ്ടിയാണ്. സോൾവെന്റ് തേച്ച് സോക്കറ്റിൽ ഇറക്കി കൊടുക്കാം. ഈ അടിയിലിട്ടിരിക്കുന്നത് വീഡ് മാറ്റാണ്. കളകളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതിട്ടിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബേസിക് കാര്യങ്ങൾ. യുവതലമുറ കൃഷിയിലേക്ക് വരണമെന്നും പുതിയ സാധ്യതകൾ കണ്ട് അതനുസരിച്ച് കൃഷി ചെയ്യണമെന്നും ലാഭം ഇതിന്റെ കൂടെ വരിക തന്നെ ചെയ്യുമെന്നാണ് ഉത്തമൻ ചേട്ടന്റെ അനുഭവ സമ്പത്ത്.